വീണ്ടും നമ്മളത്തെ ജി ആർ സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രണ്ടായിരത്തി പത്ത് മോഡൽ fortuner വന്നിട്ടുണ്ട്. രണ്ട് ഫോർ ഇൻറ്റു ഫോർ ആണ് വരുന്നത് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഇല്ലാത്ത വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ്. നിലവിൽ നാല് ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കേരളത്തിൽ നമ്പറായിട്ട് നാല് ഓൺഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി ചേഞ്ച് ഉള്ളൂ, വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഇല്ല. ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ജി ആർ സ്പോർട്ടിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ എല്ലാം കൂടെ ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ ടി ആർ ഡിൻ്റെ സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് ബോഡി കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരും കേട്ടോ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ എല്ലാ സൈഡ് ഭാഗങ്ങളുള്ളത്. അതേപോലെ കമ്പനി കൊടുക്കുന്ന ടൊയോട്ടോയുടെ ഒരു എംബ്ലം ബാഡ്ജിങ് വരുന്ന ഒരു ബീഡിങ് ഡോർ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തി തന്നെ ഉള്ളത്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. ഈ ഒരു ക്വാർട്ടർ ഗ്ലാസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊന്നും എവിടെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി ടൈലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡിക്കി ഗാർണിഷൊക്കെ നോക്കുകയാണെങ്കിൽ എൽ ഇ ഡിൻ്റെ ഡിക്കി ഗാർണിഷ് തന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് കളറായിട്ട് ചേഞ്ച് ചെയ്യുന്നതാണ്. ബ്രേക്ക് ലൈറ്റ് ബ്രേക്ക് ഔട്ടുമ്പോൾ നമുക്ക് റെഡിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ ടി ആർ ഡിൻ്റെ നമുക്ക് ബാക്ക് സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് എൽ ഇ ഡി റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരും കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരും. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള സീറ്റ് കവർ തന്നെ വരുന്നത് കേട്ടോ. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. ഡോർ പേഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. റൂഫും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ പറയാം. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിനില്ല കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും എവിടെ ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഈ ഒരു സൈഡിലോ അടിഭാഗത്തോ എവിടെയും കാണിക്കാൻ കഴിയില്ല. ഈ ബാറ്ററി ക്ലാമ്പ് കിടക്കുന്നിടത്ത് ഇവിടെ ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്. മേജറായിട്ട് തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും അടിഭാഗത്തൊന്നും എവിടെയും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. പഞ്ചിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഫ്രണ്ടേജ് പട്ടി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത് കേട്ടോ.
ഈ സൈഡ് ബോഡി കാര്യങ്ങളോ ഈ സൈഡ് ഭാഗത്തൊന്നും എവിടെയും തട്ടുമുട്ടില്ല. ഈ സൈഡ് അപ്രോണാണ് ഈ കാണിക്കുന്നത്. ഒക്കെ പക്കയാണ് കേട്ടോ. ഏതൊരു ഭാഗത്തും പേസ്റ്റ് അളക്കലോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്ത് മോഡൽ നാല് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിനില്ല കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. ഈ വാഹനത്തിന് നമുക്ക് ലോണ് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. ആർ സി കംപ്ലീറ്റ് പെൻഡിങ് ആയതുകൊണ്ട് ലോൺ ചെയ്യാൻ കഴിയില്ല. ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.